തൃത്താല മണ്ഡലത്തിലെ 20 സ്കൂളുകൾക്കായി 36 കോടി 80 ലക്ഷം രൂപയുടെ കെട്ടിടങ്ങളാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അനുവദിച്ചതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. പരുതൂർ കരിയന്നൂർ GMLP സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂർ GMLP സ്കൂളിന്റെ പുതിയ കെട്ടിടം മന്ത്രി എം.ബി.രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചിലവഴിച്ചാണ് ആറ് ക്ലാസ് മുറികളടങ്ങിയ കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് തൃത്താല മണ്ഡലത്തിൽ 20 സ്കൂളുകൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ 36 കോടി 80 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് കെ.സി. അലി ഇക്ബാൽ, പ്രധാനാധ്യാപകൻ ഏലിയാസ് ഐദ്രു, അഡ്വക്കേറ്റ് പി.പി. സുവർണ, പി രമണി, എം.പി. മുഹമ്മദ് അലി, വഹീദ ജലീൽ, ടി.കെ. പ്രേമ, ജസ്മ അൻവർ തുടങ്ങിയ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരക്കണക്കിന് രൂപ മാസം ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളിലല്ല, അവിടെയുള്ളതിനേക്കാൾ സൗകര്യം ഇപ്പൊ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലുണ്ട്. അത് ഈ ഗവൺമെന്റ് നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ആർക്കും തള്ളിക്കളയാനും നിഷേധിക്കാനും കഴിയാത്ത അഭിമാനകരമായ നേട്ടമാണ് എന്ന് ഞാൻ പറയും. ഇതാണ് വികസനം എന്ന് പറയുന്നത്. അത് കണ്ണിന്റെ മുമ്പിൽ കാണുന്നതാണ്, കടലാസിലുള്ളതല്ല, ഫേസ്ബുക്കിലുള്ളതുമല്ല. കണ്ണിന്റെ മുമ്പിൽ കാണുന്ന വികസനമാണ്. ഇനി ഇത് ഒരൊറ്റപ്പെട്ട കാര്യമാണോ? തൃത്താല മണ്ഡലത്തിൽ മാത്രം കണക്ക് പറയാനേ ഇപ്പൊ തൽക്കാലം സമയമുള്ളൂ, അതിന് തന്നെ സമയമില്ല. തൃത്താല മണ്ഡലത്തിൽ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് 11 സ്കൂളുകൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രം കെട്ടിടം വെക്കാൻ 12.5 കോടി രൂപയാണ് ലഭ്യമാക്കിയത്. അതിനു പുറമെ കിഫ്ബിയിൽ നിന്ന് ഒൻപത് സ്കൂളുകൾക്ക് 24.30 കോടി രൂപ. ഇപ്പം എല്ലാം കൂടി ചേർത്താൽ 20 സ്കൂളുകൾക്കായി 36 കോടി 80 ലക്ഷമാണ് തൃത്താല മണ്ഡലത്തിൽ മാത്രം ഈ 5 കൊല്ലം കൊണ്ട് ലഭ്യമാക്കിയത്. ഇത് സ്കൂളിന് മാത്രമാണ്. അതിന് പുറമെ 8 കോടി 60 ലക്ഷം തൃത്താല ഗവൺമെന്റ് കോളേജിന് കിഫ്ബി ഫണ്ട് അനുവദിച്ച് തറക്കല്ലിട്ട് ഒന്നര കൊല്ലത്തിനുള്ളിൽ ബഹുമാന്യയായ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വന്ന് ഉദ്ഘാടനം ചെയ്തു. ഒന്നര കൊല്ലം കൊണ്ടാണ് 8.5 കോടിയുടെ ഒരു വലിയ ബ്ലോക്ക് പണി പൂർത്തിയാക്കിയത്. പദ്ധതികൾ കടലാസിൽ കിടന്ന് ചെതല് പിടിക്കുന്ന കാലം മാറി. വലിയ ബ്ലോക്ക് ഉണ്ടാക്കാൻ, 8.5 കോടിയുടെ ഒരു അതിമനോഹരമായ ബ്ലോക്ക് ഉണ്ടാക്കാൻ ഒന്നര കൊല്ലമേ എടുത്തുള്ളൂ. അപ്പൊ അതുകൂടി ചേർത്താൽ 45 കോടിയിലധികം രൂപ വിദ്യാഭ്യാസ മേഖലയിൽ. ഇതിലിനി അംഗൻവാടി വന്നിട്ടില്ല, MLA ഫണ്ടിൽ നിന്ന് കൊടുത്ത സ്കൂൾ ബസ്സുകൾ വന്നിട്ടില്ല. നമ്മുടെ കൊടുമുണ്ട സ്കൂളിനൊക്കെ ബസ് കൊടുത്തതുണ്ട്. ഇതേ പഞ്ചായത്തിലാണ് പരുതൂർ GLP school. മാഷേ, പരുതൂരിലെ GLP school ഇതേ പഞ്ചായത്തിലാണ്. ഫണ്ട് അനുവദിച്ചു, തറക്കല്ലിട്ടു. കൃത്യം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മനോഹരമായിട്ടുള്ള കെട്ടിടം പരുതൂർ GLP സ്കൂളിന്റെ പണി പൂർത്തിയാക്കി.
അത് ഉദ്ഘാടനത്തിന് വന്ന് അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഇത് പ്രഖ്യാപിച്ചത്. അതാണ് 1 കോടിയുടെ കെട്ടിടം പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത് അടുത്ത പരിപാടി കരിയന്നൂരിലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് 1 കോടി പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ നടന്നത്. കല്ലുകളല്ല, അനാഥമായ തറക്കല്ലുകളല്ല, പൂർത്തിയായ മനോഹരമായിട്ടുള്ള നിർമ്മിതികളാണ് വികസനത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ GUP school Kakkattiri 2 കോടിയുടെ കെട്ടിടം പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞു. GLP school Chalissery 1 കോടി 20 ലക്ഷത്തിന്റെ. പരുതൂർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. GLPS Kumaranellur 1 കോടിയുടെ കെട്ടിടം. GUPS Kothachira 1 കോടി 20 ലക്ഷം അടുത്ത ആഴ്ച പണി കഴിഞ്ഞ് ഉദ്ഘാടനമായി. അതുപോലെ GLPS Melazhiyam 1 കോടി ഫെബ്രുവരിയിൽ ഉദ്ഘാടനമാണ്. GBLPS Nayyur 90 ലക്ഷം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. GLPS Akilanam 90 ലക്ഷം അതും അടുത്ത ആഴ്ച ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുകയാണ്. കരിയന്നൂർ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഇത് മുഴുവൻ പ്ലാൻ ഫണ്ടാണ്. ഇനി ഇന്ന് ഇത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് കല്ലടത്തൂർ ഗോഖലെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 3 കോടി UP സ്കൂളിന്റെ ഈ ചേതോഹരമായിട്ടുള്ള കെട്ടിടം തൃത്താലയിലുടനീളമുണ്ടായ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റങ്ങളുടെ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ മുതൽ ഫെബ്രുവരി 24 വരെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഉദ്ഘാടനങ്ങൾ പൂർത്തിയായ 156 പദ്ധതികളുടെയും ഇനി തുടങ്ങുന്ന 15 എണ്ണത്തിന്റെയാണ് എല്ലാം കൂടി നോക്കുമ്പോൾ 331 കോടി രൂപയുടെ പദ്ധതികളാണ് അടുത്ത 40 ദിവസം കൊണ്ട് തൃത്താലയിൽ യാഥാർത്ഥ്യമാവുന്നത്. ഒന്നും രണ്ടുമല്ല, 331 കോടിയുടെ. അതിൽ 26 പദ്ധതികൾ 1 കോടിക്കും 10 കോടിക്കും ഇടയിലുള്ളതാണ്. 9 പദ്ധതികൾ 10 കോടിക്കും 50 കോടിക്കും ഇടയിലുള്ളതാണ്. ഒരു പദ്ധതി 118 കോടിയുടേതാണ്. അത് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. പണി അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരി തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പായി അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ നടത്തും. ഇത്രയും 331 കോടിയുടെ ഈ ഒരു മാസം പൂർത്തിയാവുകയാണ്. നേരത്തെ നടന്നത് ഏതാണ്ട് 640 കോടി 45 കോടിയുടെ മറ്റു വരും. എല്ലാം കൂടി കണക്കാക്കുമ്പോൾ 986 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷം കൊണ്ട് മണ്ഡലത്തിലാകെ നടപ്പാക്കാനായിട്ടുണ്ട്. സുശീലപ്പടി ഇങ്ങനെ ഓരോന്നായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. സുശീലപ്പടി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ കാര്യം പറയുമ്പോൾ കരിയന്നൂരും പറയണം. കരിയന്നൂരിലാണല്ലോ നിൽക്കുന്നത്. സുശീലപ്പടി കരിയന്നൂർ റെയിൽവേ മേൽപ്പാലം പ്രധാനപ്പെട്ട ഒരാവശ്യമായിരുന്നു.
രണ്ടിനും കൂടി മന്ത്രിസഭയിൽ നിന്ന് 40 കോടിയുടെ അനുമതി വാങ്ങിയെടുത്തു. അപ്പൊ സ്ഥലമേറ്റെടുക്കലിന്റെ ആവശ്യമുണ്ടായിരുന്നു. സ്ഥലമേറ്റെടുക്കൽ ഏറ്റവും ആദ്യം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയത് സുശീലപ്പടിയിലാണ്. അവിടെയാണ് പ്രധാന, ഏറ്റവും കൂടുതൽ തുക അതിനാണ്, 30 കോടിയാണ് സുശീലപ്പടിക്ക് മാത്രം. പിന്നീട് വന്ന ആവശ്യമാണ് കരിയന്നൂർ എന്നുള്ളത്. പക്ഷെ അതുകൂടി നമ്മൾ ഉൾപ്പെടുത്തി. അങ്ങനെ 10 കോടി ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വേണ്ടി ഇവിടെയും വെച്ചു. അപ്പോ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പോരാ, വണ്ടി പോകണം എന്നൊരാവശ്യം വന്നിട്ടുണ്ട്. 10 കോടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സ്ഥലം ഇവിടെ ഏറ്റെടുക്കേണ്ടി വരും. എന്തായാലും സുശീലപ്പടിയിലെ സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തിയായി. 26 ഭൂവുടമകളുടെ യോഗം വിളിച്ചു ചേർത്തു. ഞാനും ജില്ലാ കളക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ പങ്കെടുത്തു. ഓരോരുത്തർക്കും ലഭിക്കുന്ന തുക, പ്രതിഫല തുക എത്രയാണ് എന്ന് രേഖാമൂലം അവരെ അറിയിച്ചു. എല്ലാവരും സന്തുഷ്ടരാണ്. ഒറ്റ മണിക്കൂറിനുള്ളിൽ മുഴുവൻ ആളുകളും സമ്മതപത്രം എഴുതി തന്നു, ഭൂമി വിട്ടുകൊടുക്കാനുള്ള സമ്മതപത്രം. കാരണം കോടികൾ പ്രതിഫലമായിട്ട് കിട്ടിയ ആളുകളുണ്ട്. സ്വപ്നത്തിൽ വിചാരിക്കാത്ത പ്രതിഫലമാണ് ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി കിട്ടിയത്. അപ്പൊ സുശീലപ്പടി മേൽപ്പാലത്തിന്റെ ഏറ്റവും വലിയ കടമ്പ നാം കടന്നു കഴിഞ്ഞു. അത് ഭൂമി ഏറ്റെടുക്കലാണ്. ഇനി RBDCK എന്ന ഏജൻസി ടെൻഡർ ചെയ്യുകയാണ്. ടെൻഡർ ചെയ്താൽ മിക്കവാറും തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷന് മുമ്പ് നിർമ്മാണം നമുക്ക് ആരംഭിക്കാൻ കഴിയും. അഥവാ നോട്ടിഫിക്കേഷൻ അല്പം നേരത്തെ വന്നാൽ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷന്റെ തൊട്ട് പിന്നാലെ നമുക്ക് നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. അപ്പൊ ആ നിലയിൽ വലിയ ഒരു മാറ്റം ഉണ്ടായിരിക്കുക. 30 കോടിയുടെ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ് സുശീലപ്പടി. അപ്പൊ കരിയന്നൂർ എന്താവുമെന്നാണ്? കരിയന്നൂരും ചെയ്യും. ഇപ്പൊ സുശീലപ്പടിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. 10 കോടി കരിയന്നൂരിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കരിയന്നൂരും യാഥാർത്ഥ്യമാക്കും എന്ന് ഞാനിവിടെ പറയാൻ, പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതാ പറഞ്ഞത്, ചെയ്യാം എന്ന് വിശ്വാസമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരിക്കും എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.